കഥ കേൾക്കാം. ബ്യൂട്ടിപാർലർ. ഹെയർ കട്ടിംഗ് വേണം. ബ്യൂട്ടിപാർലറിന്റെ വാതിൽ കിലുകിലെ തുറന്നു. ഹോ, വിൻഡ് കൈംസ്. വരൂ, ഇരിക്കൂ. നിങ്ങളാണോ മുടി വെട്ടുന്നത്? അതെ. മുടി വെട്ടുമ്പോൾ അവരുടെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിന്ന് ചോര വരുന്നു. അതൊന്നും നോക്കണ്ട, നിങ്ങളുടെ വർക്ക് ഞാൻ ചെയ്യും. കൈ വാഷ് ചെയ്യൂ. ഒരു ബാൻഡേഡ് ഒട്ടിക്കാം. അവർ വിറയ്ക്കുന്ന കൈകൊണ്ട് ബാൻഡേഡ് ഒട്ടിച്ചു. നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? 59. നിങ്ങൾ നാട്ടിൽ പോകുന്നില്ലേ? ഇല്ല. അവർ അർത്ഥവത്തായി ചിരിച്ചു. വീണ്ടും ബ്യൂട്ടിപാർലറിന്റെ വാതിൽ ആരോ തുറന്നു. വിൻഡ്കൈം ശബ്ദമുണ്ടാക്കി. കഥ കേട്ടതിന് നന്ദി. ജിത.